ഇത് ഇവിടുത്തെ രാഷ്ട്രീയ ലോബിയെ ചുടിപ്പിച്ചത് നീ പറയണ കുറച്ചും കൂടി ആളുകൾക്ക് ഇഷ്ടം ഉണ്ടാവില്ല അതിന് ഇനിക്കാരും പേടില്ല ആ ഇവിടെ കുറച്ച് രാഷ്ട്രീയ ലോബിക്ക് അതാണ് പിടിച്ചത് കാരണം വഹാബിത്തകരണത് അവർക്ക് സഹിക്കാൻ കഴിയില്ല കാരണം അവരുണ്ടാക്കിയത് ഐക്യസംഘണ്ടാക്കിയ ആൾ തന്നെയാണ് ഇന്ത്യൻ ഗെയിംസിന്റെ ഉണ്ടാക്കിയത് അതിലൊന്നും ഏതപ്പുറങ്ങളും വായിക്കരുത് സത്യസത്യമാണല്ലോ അപ്പൊ ഞമ്മക്ക് ആളുകൾക്ക് കച്ചവടം തീരാത്തോണ്ട് രാത്രിയാകണിഷ്ടല്ലെങ്കിലും രാത്രി ആയിട്ടുണ്ടല്ലോ പുതിയ പെണ്ണിട്ടി ആളുകൾക്ക് സുഭയാകണിണ്ടാവൂലായിട്ട് സത്യല്ലേറമേനോ എന്നാണ് പെൺപിടി ചെന്നായി പറഞ്ഞു അപ്പോഴാണ് പുതിയ അപ്പഴേം പുതിയ എന്നും പറഞ്ഞു ഞങ്ങൾ ഉറങ്ങിയിട്ടില്ലല്ലോ ഞങ്ങളോട് അസലാത്തേനോ എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം പിന്നെ പറഞ്ഞതുപോലെ ഞാൻ പറയാം ഈ തകർന്നത് രാഷ്ട്രീയക്കാർക്ക് സഹിച്ചിലാണ് തൊള്ളായിരത്തി എൺപത്തിരണ്ടിന്റെ ശേഷം അവർ കളി തുടങ്ങി ആ കളിയിൽ തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തി അഞ്ചായും മാനാശനാശം സുരമേയും തെറ്റിച്ചു ഇതാണ് സത്യം ആരാണ് തെറ്റിച്ചത് ാണ് വസ്തുത പറയാണ് ഇതൊന്നും അരി കുത്തല്ല നേരി പറയുക തകർന്നു സുന്നികൾ രണ്ടായി തൊള്ളായിരത്തി എൺപത് എൺപത്തി അഞ്ചുകൾക്ക് ശേഷം വഹാബികളെ പ്രതിരോധിക്കുന്ന പണി നമ്മൾ നിർത്തി നമ്മൾ തമ്മത്തീത്ത അതിനിടയിൽ അവർ വളർന്നു നമ്മുടെ ലക്ഷ്യം നമ്മൾ മറന്നു പണ്ട് പാണക്കാട്ട് വാബി ഉണ്ടായില്ല ൾക്കെതിരെയാണോ സമസ്ത ഉണ്ടാക്കിയത് അയാളുടെ ജീവചരിത്രം പാണഘട്ടത്തങ്ങൾ പ്രകാശനം ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയ ദുരന്തം എന്താണ് സമസ്തക്കാര ഉള്ളത് നിനക്ക് എന്താ അഭിമാനം നൂറാം വാർഷികം നടത്താം ഇത്രാതോ ഗതി എൺപത് തൊള്ളായിരത്തി എൺപത് വരെ ഉണ്ടായിട്ടില്ല ഇതിനപ്പുറം പറഞ്ഞാൽ ഞമ്മളിൽ തെറ്റും ഞാൻ പറയും എനിക്ക് സോഷ്യൽ മീഡിയ ഉണ്ട് ബാക്കി നമുക്ക് വീണ്ടും തുടരും പിന്നെ നോവലുകൾ അതെ നോവല് കുറച്ചുള്ള രീതിയാണ് പറയാ തുടരും പറയണ്ട ഇതൊന്നുമല്ല വിഷയം നമ്മളെ രണ്ടുകൂട്ടരെയും തെറ്റിച്ചു ഒരിക്കൽ കഴിയില്ല അതുരന്തെന്ന് അനുഭവിക്കുക ഇതൊന്നുമല്ലേ പറയാനുള്ളു നിന്നെപ്പുറം പറയാൻ നമ്മുടെ ലക്ഷ്യം നമ്മുടെ പർപ്പസ് ബേസിക് പർപ്പസ് അതെന്താണ് അതിമ്മിൽ പണിയെടുക്കാൻ തൊള്ളായിരത്തി എൺപതിനു ശേഷം സമസ്തക്ക് എൺപതുകൾ അതായത് എൺപത്തി അഞ്ചിനു ശേഷം സമസ്തക്ക് കഴിഞ്ഞില്ല എന്തുകൊണ്ട് തമ്മിൽ തല്ലിച്ച്